ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പ്രധാനപ്പെട്ട ഭരണഘടനാ ഭേദഗതികളാണ്. അപ്പോൾ LDC സിലബസിൽ ഉൾപ്പെടുത്തിയ പ്രധാന ഭരണഘടനാ ഭേദഗതികളാണ് 1976-ലെ 42-ാം ഭേദഗതി, 1978-ലെ 44-ാം ഭേദഗതി, 1985-ലെ 52-ാം ഭേദഗതി, 1992-ലെ 73-ാം ഭേദഗതി, 2002-ലെ 86-ാം ഭേദഗതി, 2003-ലെ 91-ാം ഭേദഗതി. മറ്റു പ്രധാനപ്പെട്ട ഭരണഘടനാ ഭേദഗതികളാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഭരണഘടനാ ഭേദഗതി എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടത് ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ്. ഭരണഘടനാ ഭേദഗതി എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടത് എന്നാണ്? ദക്ഷിണാഫ്രിക്കയിലാണ്. ദക്ഷിണാഫ്രിക്ക. ഭരണഘടനാ ഭേദഗതിയുടെ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 368. ആർട്ടിക്കിൾ 368 ഭരണഘടനാ ഭേദഗതി. ആർട്ടിക്കിൾ എത്രയാണ്? ആർട്ടിക്കിൾ 368. ഭരണഘടനാ ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആർക്കാണ്? പാർലമെന്റിനാണ്. ഭരണഘടനാ ഭേദഗതി ചെയ്യാനുള്ള അധികാരം പാർലമെന്റിനാണ്. പാർലമെന്റ്. 42-ാം ഭരണഘടനാ ഭേദഗതി, 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതി എന്തൊക്കെയെന്ന് നോക്കാം. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്നു അഥവാ ചെറു ഭരണഘടന, മിനി കോൺസ്റ്റിറ്റ്യൂഷൻ അഥവാ ചെറു ഭരണഘടന എന്നറിയപ്പെടുന്ന ഭേദഗതിയാണ് 42-ാം ഭരണഘടനാ ഭേദഗതി. ആമുഖത്തിൽ സോഷ്യലിസ്റ്റ്, സെക്യുലർ, ഇന്റഗ്രിറ്റി എന്നീ മൂന്ന് വാക്കുകൾ കൂട്ടിച്ചേർത്ത ഭേദഗതിയാണ് 42-ാം ഭരണഘടനാ ഭേദഗതി. മൗലിക കടമകൾ ഭാഗം 4A article 51A കൂട്ടിച്ചേർത്ത ഭേദഗതിയാണ് 42-ാം ഭരണഘടനാ ഭേദഗതി. 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതി. അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ കൂട്ടിച്ചേർത്തത് 42-ാം ഭേദഗതി വഴിയാണ്. 5 വിഷയങ്ങൾ സംസ്ഥാന ലിസ്റ്റിൽ നിന്നും കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റിയത് 42-ാം ഭരണഘടനാ ഭേദഗതി വഴിയാണ്. ഏതൊക്കെയാണ് 5 വിഷയങ്ങൾ? വിദ്യാഭ്യാസം, വനം, അളവ് തൂക്കം, നീതിന്യായ ഭരണം, വന്യമൃഗങ്ങളുടെയും പക്ഷികളുടെയും സംരക്ഷണമാണ് 5 വിഷയങ്ങൾ ഉൾപ്പെട്ട സംസ്ഥാന ലിസ്റ്റിൽ നിന്ന് കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റിയ വിഷയങ്ങൾ 42-ാം ഭരണഘടനാ ഭേദഗതി 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതി വഴിയാണ്. അപ്പോൾ എന്തൊക്കെയാണ്? മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്ന ഭേദഗതിയാണ് 42-ാം ഭരണഘടനാ ഭേദഗതി. ആമുഖത്തിൽ സോഷ്യലിസ്റ്റ്, സെക്യുലർ, ഇന്റഗ്രിറ്റി എന്നീ മൂന്ന് വാക്കുകൾ കൂട്ടിച്ചേർത്ത ഭേദഗതിയാണ് 42-ാം ഭരണഘടനാ ഭേദഗതി. മൗലിക കടമകൾ ഭാഗം 4A article 51A കൂട്ടിച്ചേർത്ത ഭേദഗതി, അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ കൂട്ടിച്ചേർത്ത ഭേദഗതിയാണ് 42-ാം ഭേദഗതി. 5 വിഷയങ്ങൾ സംസ്ഥാന ലിസ്റ്റിൽ നിന്ന് കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റിയ ഭേദഗതി വെച്ചാൽ 42-ാം ഭരണഘടനാ ഭേദഗതിയാണ്. 42-ാം ഭരണഘടനാ ഭേദഗതി. അടുത്തത് 44-ാം ഭരണഘടനാ ഭേദഗതി, 1978-ലെ 44-ാം ഭരണഘടനാ ഭേദഗതിയാണ്. മൗലികാവകാശങ്ങളിൽ നിന്ന് സ്വത്തവകാശം നീക്കം ചെയ്ത ഭേദഗതിയാണ് 44-ാം ഭരണഘടനാ ഭേദഗതി. മൗലികാവകാശങ്ങളിൽ നിന്ന് സ്വത്തവകാശം നീക്കം ചെയ്ത ഭരണഘടനാ ഭേദഗതിയാണ് 44-ാം ഭരണഘടനാ ഭേദഗതി. സ്വത്ത് സമ്പാദിക്കൽ ആർട്ടിക്കിൾ 31 എടുത്തു കളഞ്ഞ ഭേദഗതിയാണ് 44-ാം ഭരണഘടനാ ഭേദഗതി. സ്വത്ത് സമ്പാദിക്കൽ ആർട്ടിക്കിൾ 31 എടുത്തു കളഞ്ഞ ഭേദഗതി.
ആഭ്യന്തര കലാപം എന്നതിന്റെ സ്ഥാനത്ത് സായുധ കലാപം എന്ന പ്രയോഗം അവതരിപ്പിച്ച ഭേദഗതിയാണ് 44-ാം ഭരണഘടന ഭേദഗതി. ആഭ്യന്തര കലാപത്തിന് പകരം സായുധ കലാപം എന്ന പ്രയോഗം അവതരിപ്പിച്ച ഭേദഗതിയാണ് 44-ാം ഭരണഘടനാ ഭേദഗതി. അടിയന്തരാവസ്ഥ സമയത്ത് ആർട്ടിക്കിൾ 20, 21 പ്രകാരമുള്ള മൗലിക അവകാശങ്ങൾ സസ്പെൻഡ് ചെയ്യാൻ കഴിയില്ല എന്ന വ്യവസ്ഥ ചെയ്ത ഭേദഗതിയാണ് 44-ാം ഭരണഘടനാ ഭേദഗതി. ലോകസഭ, നിയമസഭ കാലാവധി 5 വർഷമാക്കി പുനഃസ്ഥാപിച്ച ഭേദഗതി 44-ാം ഭരണഘടനാ ഭേദഗതിയാണ്. ലോകസഭ, നിയമസഭ കാലാവധി 5 വർഷമാക്കി പുനഃസ്ഥാപിച്ചത് 44-ാം ഭരണഘടനാ ഭേദഗതി, 1978-ലെ 44-ാം ഭരണഘടനാ ഭേദഗതി വഴിയാണ്. അപ്പോൾ 44-ാം ഭരണഘടനാ ഭേദഗതി എന്തൊക്കെയായിരുന്നു? മൗലികാവകാശങ്ങളിൽ നിന്ന് സ്വത്തവകാശം നീക്കം ചെയ്ത ഭേദഗതി, സ്വത്ത് സമ്പാദിക്കാൻ ആർട്ടിക്കിൾ 31 എടുത്തു കളഞ്ഞ് ഭേദഗതിയാണ് 1978-ലെ 44-ാം ഭരണഘടനാ ഭേദഗതി. ആഭ്യന്തര കലാപം എന്നതിന്റെ സ്ഥാനത്ത് സായുധ കലാപം എന്ന പ്രയോഗം അവതരിപ്പിച്ചു. അടിയന്തരാവസ്ഥ സമയത്ത് ആർട്ടിക്കിൾ 20, 21 പ്രകാരമുള്ള മൗലികാവകാശങ്ങൾ സസ്പെൻഡ് ചെയ്യാൻ കഴിയില്ല എന്ന വ്യവസ്ഥ ചെയ്തു. ലോകസഭ, നിയമസഭ കാലാവധി 5 വർഷമാക്കി പുനഃസ്ഥാപിച്ചു. അടുത്ത് 52-ാം ഭരണഘടനാ ഭേദഗതി, 1985-ലെ 52-ാം ഭരണഘടനാ ഭേദഗതി. കൂറുമാറ്റ നിരോധന നിയമം 10-ാം ഷെഡ്യൂൾ കൂട്ടിച്ചേർത്ത ഭേദഗതിയാണ് 52-ാം ഭരണഘടനാ ഭേദഗതി. 1985-ലെ 52-ാം ഭരണഘടനാ ഭേദഗതി കൂറുമാറ്റ നിരോധന നിയമം 10-ാം ഷെഡ്യൂൾ കൂട്ടിച്ചേർത്ത ഭേദഗതിയാണ് 52-ാം ഭരണഘടനാ ഭേദഗതി. 1985-ലെ 52-ാം ഭരണഘടനാ ഭേദഗതി. അടുത്തതാണ് 73-ാം ഭരണഘടനാ ഭേദഗതി. 1992-ലെ 73-ാം ഭരണഘടനാ ഭേദഗതി. പഞ്ചായത്ത് രാജ് ഭരണഘടനാ സാധുത നൽകിയ ഭേദഗതി ഏതാ വെച്ചാൽ 73-ാം ഭരണഘടനാ ഭേദഗതിയാണ്. പഞ്ചായത്തി രാജിന് 73, പഞ്ചായത്ത് രാജ് 73. ആർട്ടിക്കിൾ 243 മുതൽ 243 ഒ വരെയാണ് ഭരണഘടനയുടെ ഭാഗം 9-ൽ കൂട്ടിച്ചേർത്ത്, ഭാഗം 9-ലാണ് കൂട്ടിച്ചേർത്തത്. ആർട്ടിക്കിൾ 243 മുതൽ 243 ഒ വരെ ഭരണഘടനയുടെ ഭാഗം 9-ൽ കൂട്ടിച്ചേർത്ത ഭേദഗതിയാണ് 73-ാം ഭരണഘടനാ ഭേദഗതി. 11-ാം പട്ടിക കൂട്ടിച്ചേർത്ത ഭേദഗതി വെച്ചാൽ 73-ാം ഭരണഘടനാ ഭേദഗതിയാണ്. 11-ാം പട്ടിക അഥവാ പഞ്ചായത്ത് രാജിനെ കുറിച്ച് ഭരണഘടനാ സാധുത നൽകിയ ഭേദഗതിയാണ് 73-ാം ഭരണഘടനാ ഭേദഗതി. അടുത്ത 74-ാം ഭരണഘടനാ ഭേദഗതി. 1992-ൽ തന്നെയാണ് 74-ാം ഭരണഘടനാ ഭേദഗതി. മുനിസിപ്പാലിറ്റി ആക്ട് എന്നറിയപ്പെടുന്നു. ഭാഗം 9A ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തു. 12-ാം പട്ടിക ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തു. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വരാൻ കാരണമായി പ്രാദേശിക ഭരണ സ്ഥാപനങ്ങളിൽ സംവരണം നടപ്പിലാക്കിയ ഭേദഗതി ഏതാ വെച്ചാൽ 74-ാം ഭരണഘടനാ ഭേദഗതി. 1992-ലെ 74-ാം ഭരണഘടനാ ഭേദഗതി വഴിയാണ്. ഏതൊക്കെയാണ്? മുനിസിപ്പാലിറ്റി ആക്ട് എന്നറിയപ്പെടുന്നു. 9A ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തു. 12-ാം പട്ടിക ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തു. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വരാൻ കാരണമായ ഭേദഗതി 74-ാം ഭരണഘടനാ ഭേദഗതി, 1992-ലെ 74-ാം ഭരണഘടനാ ഭേദഗതി. പ്രാദേശിക ഭരണ സ്ഥാപനങ്ങളിൽ സംവരണം നടപ്പിലാക്കിയ ഭേദഗതിയും 74-ാം ഭരണഘടനാ ഭേദഗതി, 1992-ലെ 74-ാം ഭരണഘടനാ ഭേദഗതിയാണ്. പ്രാദേശിക ഭരണ സ്ഥാപനങ്ങളിൽ സംവരണം നടപ്പിലാക്കിയ ഭേദഗതിയും 74-ാം ഭരണഘടനാ ഭേദഗതി 1992-ലെയാണ്. മുനിസിപ്പാലിറ്റി 73, പഞ്ചായത്ത് രാജും 74 മുനിസിപ്പാലിറ്റി ആക്ട് ആണെന്ന് ഓർത്തുക. അതൊക്കെ 73 ഭരണഘടനാ ഭേദഗതി പഞ്ചായത്ത് രാജ് ഭരണഘടനാ സാധുത നൽകി. 74 ആണെങ്കിൽ മുനിസിപ്പാലിറ്റി ആക്ട് എന്നറിയപ്പെടുന്ന ഭേദഗതിയാണ് 74-ാം ഭരണഘടനാ ഭേദഗതി. 86-ാം ഭരണഘടനാ ഭേദഗതി 2002-ലെ 86-ാം ഭരണഘടനാ ഭേദഗതിയാണ് നോക്കുന്നത്. പ്രാഥമിക വിദ്യാഭ്യാസം മൗലികാവകാശമാക്കി മാറ്റിയ ഭേദഗതിയാണ് 86-ാം ഭരണഘടനാ ഭേദഗതി, 2002-ലെ 86-ാം ഭരണഘടനാ ഭേദഗതി. ആർട്ടിക്കിൾ 21A കൂട്ടിച്ചേർത്ത ഭേദഗതി 86-ാം ഭരണഘടനാ ഭേദഗതിയാണ്. 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകേണ്ടത് സ്റ്റേറ്റിന്റെ കടമയും കുട്ടികളുടെ അവകാശവുമാക്കി മാറ്റിയ ഭേദഗതിയാണ് 86-ാം ഭരണഘടനാ ഭേദഗതി. ഏതൊക്കെയാണ്? പ്രാഥമിക വിദ്യാഭ്യാസം മൗലികാവകാശമാക്കി മാറ്റി, ആർട്ടിക്കിൾ 21A കൂട്ടിച്ചേർത്തു, 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകേണ്ടത് സ്റ്റേറ്റിന്റെ കടമയും കുട്ടികളുടെ അവകാശവുമാക്കി മാറ്റി. അടുത്ത 91-ാം ഭരണഘടനാ ഭേദഗതി 2003-ലെ 91-ാം ഭരണഘടനാ ഭേദഗതിയാണ്. കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും മന്ത്രിമാരുടെ എണ്ണം അധോസഭയുടെ 15% കൂടാൻ പാടില്ല എന്ന വ്യവസ്ഥ ചെയ്തു. എന്നാൽ സംസ്ഥാനങ്ങളുടെ കാര്യത്തിൽ മന്ത്രിമാരുടെ എണ്ണം 12-ൽ കുറയാനും പാടില്ല. കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും മന്ത്രിമാരുടെ എണ്ണം അധോസഭയുടെ 15% കൂടാൻ പാടില്ല എന്ന വ്യവസ്ഥ ചെയ്തു. എന്നാൽ സംസ്ഥാനങ്ങളുടെ കാര്യത്തിൽ മന്ത്രിമാരുടെ എണ്ണം 12-ൽ കുറയാനും പാടില്ല. കൂറുമാറ്റ നിരോധന നിയമം വഴി അയോഗ്യനാക്കപ്പെടുന്ന ഒരു MP-യെയോ MLA-യോ അയോഗ്യതയുടെ കാലാവധി അവസാനിക്കുന്നത് വരെ മന്ത്രിയായി നിയമിക്കാൻ പാടില്ല എന്ന വ്യവസ്ഥ ചെയ്ത ഭേദഗതിയാണ് 91-ാം ഭരണഘടനാ ഭേദഗതി. എന്തൊക്കെയാണ്? കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും മന്ത്രിമാരുടെ എണ്ണം അധോസഭയുടെ 15% കൂടാൻ പാടില്ല. എന്നാൽ സംസ്ഥാനങ്ങളുടെ കാര്യത്തിൽ മന്ത്രിമാരുടെ എണ്ണം 12-ൽ കുറയാനും പാടില്ല. കൂറുമാറ്റ നിരോധന നിയമം വഴി അയോഗ്യനാക്കപ്പെടുന്ന ഒരു MP-യെയോ MLA-യോ അയോഗ്യതയുടെ കാലാവധി അവസാനിക്കുന്നത് വരെ മന്ത്രിയായി നിയമിക്കാൻ പാടില്ല എന്ന വ്യവസ്ഥ ചെയ്ത ഭേദഗതിയാണ് 91-ാം ഭരണഘടനാ ഭേദഗതി, 2003-ലെ 91-ാം ഭരണഘടനാ ഭേദഗതി. ഇനി മറ്റു പ്രധാനപ്പെട്ട ഭരണഘടനാ ഭേദഗതികൾ നോക്കാം. ഒന്നാം ഭരണഘടനാ ഭേദഗതി 1951-ലെ ഒന്നാം ഭരണഘടനാ ഭേദഗതി ഒമ്പതാം പട്ടിക കൂട്ടിച്ചേർത്തു. ഒന്നാം ഭരണഘടനാ ഭേദഗതി 1951-ലാണ്. ആദ്യത്തെ ഭരണഘടനാ ഭേദഗതിയാണ് ഒന്നാം ഭരണഘടനാ ഭേദഗതി. 1951-ല് ഒമ്പതാം പട്ടിക കൂട്ടിച്ചേർത്തു. ഒമ്പതാം പട്ടിക കൂട്ടിച്ചേർത്തു. 61-ാം ഭരണഘടനാ ഭേദഗതി 1989-ൽ വോട്ടിംഗ് പ്രായം 21 വയസ്സിൽ നിന്ന് 18ആക്കി കുറച്ച ഭേദഗതിയാണ് 61-ാം ഭരണഘടനാ ഭേദഗതി 1989.
61-ാം ഭരണഘടനാ ഭേദഗതി 1989-ൽ വോട്ടിംഗ് പ്രായം 21 വയസ്സിൽ നിന്ന് 18ആക്കി കുറച്ചു. 101-ാം ഭരണഘടനാ ഭേദഗതി 2016-ലാണ്. ചരക്ക് സേവന നികുതി GST നടപ്പിലാക്കിയത് 101-ാം ഭരണഘടനാ ഭേദഗതി 2016-ലെ. 102-ാം ഭരണഘടനാ ഭേദഗതി 2018-ലാണ്. പിന്നാക്ക വിഭാഗങ്ങൾക്കായുള്ള ദേശീയ കമ്മീഷൻ ഭരണഘടനാ പദവി നൽകിയ ഭേദഗതിയാണ് 102-ാം ഭരണഘടനാ ഭേദഗതി. 2018-ലെ 102-ാം ഭരണഘടനാ ഭേദഗതി പിന്നാക്ക വിഭാഗങ്ങൾക്കായുള്ള ദേശീയ കമ്മീഷൻ ഭരണഘടനാ പദവി നൽകിയ ഭേദഗതിയാണ് 102-ാം ഭരണഘടനാ ഭേദഗതി. 2018-ലെ 102-ാം ഭരണഘടനാ ഭേദഗതി. അടുത്ത 103-ാം ഭരണഘടനാ ഭേദഗതി 2019-ലാണ്. 103-ാം ഭരണഘടനാ ഭേദഗതി 2019. സർക്കാർ ജോലികളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പ്രവേശനത്തിനും മുന്നാക്ക വിഭാഗങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് 10% സംവരണം ഏർപ്പെടുത്തിയ ഭേദഗതിയാണ് 103-ാം ഭരണഘടനാ ഭേദഗതി 2019. സർക്കാർ ജോലികളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പ്രവേശനത്തിനും മുന്നാക്ക വിഭാഗങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് 10% സംവരണം ഏർപ്പെടുത്തിയ ഭേദഗതിയാണ് 103-ാം ഭരണഘടനാ ഭേദഗതി. അതൊക്കെയാണ് സർക്കാർ ജോലികളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പ്രവേശനത്തിനും മുന്നാക്ക വിഭാഗങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് 10% സംവരണം ഏർപ്പെടുത്തിയ ഭേദഗതി 103-ാം ഭരണഘടനാ ഭേദഗതി 2019. 104-ാം ഭരണഘടനാ ഭേദഗതി 2019-ലെ 104-ാം ഭരണഘടനാ ഭേദഗതിയാണ്. നിയമനിർമ്മാണ സഭകളിലെ SC, ST, Anglo Indian വിഭാഗങ്ങളിലെ റിസർവേഷൻ സംബന്ധിക്കുന്ന ഭാഗങ്ങളിൽ ഭേദഗതി വരുത്തിയത് ഭേദഗതിയാണ് 104-ാം ഭരണഘടനാ ഭേദഗതി. നിയമനിർമ്മാണ സഭകളിലെ SC, ST, Anglo Indian വിഭാഗങ്ങളിലെ റിസർവേഷൻ സംബന്ധിക്കുന്ന ഭാഗങ്ങളിൽ ഭേദഗതി വരുത്തി SC ST സംവരണം 2030 ജനുവരി 30 വരെ നീട്ടിയ ഭേദഗതിയാണ് 104-ാം ഭരണഘടനാ ഭേദഗതി. SC ST സംവരണം 2030 ജനുവരി വരെ നീട്ടിയ ഭേദഗതി 104-ാം ഭരണഘടന. 104 SC STയെ കുറിച്ചാണെന്ന് പറഞ്ഞാൽ മതി. അടുത്ത് ആംഗ്ലോ ഇന്ത്യക്കാരുടെ നാമനിർദ്ദേശം റദ്ദാക്കിയ, വെരി ഇമ്പോർട്ടന്റ് ആണ്. ആംഗ്ലോ ഇന്ത്യക്കാരുടെ നാമനിർദ്ദേശം റദ്ദാക്കിയ ഭരണഘടനാ ഭേദഗതിയാണ് 104-ാം ഭരണഘടനാ ഭേദഗതി. ആംഗ്ലോ ഇന്ത്യക്കാരുടെ നാമനിർദ്ദേശം റദ്ദാക്കിയ ഭേദഗതി 104-ാം ഭരണഘടനാ ഭേദഗതി 2019-ലെ 104-ാം ഭരണഘടനാ ഭേദഗതിയാണ്. 105-ാം ഭരണഘടനാ ഭേദഗതി 2021-ലെ 105-ാം ഭരണഘടനാ ഭേദഗതി സാമൂഹികമായും സാമ്പത്തികമായും പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങളുടെ പട്ടിക തയ്യാറാക്കുന്നതിൽ സംസ്ഥാനങ്ങളുടെ അവകാശം പുനഃസ്ഥാപിച്ച ഭേദഗതിയാണ് 105-ാം ഭരണഘടനാ ഭേദഗതി. സാമൂഹികമായും സാമ്പത്തികമായും പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങളുടെ പട്ടിക തയ്യാറാക്കുന്നതിൽ സംസ്ഥാനങ്ങളുടെ അവകാശം പുനഃസ്ഥാപിച്ച് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത് 2021 ഓഗസ്റ്റ് 18-നാണ്. 105-ാം ഭരണഘടനാ ഭേദഗതിയാണ്.
സാമൂഹികമായും സാമ്പത്തികമായും പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങളുടെ പട്ടിക തയ്യാറാക്കുന്നതിൽ സംസ്ഥാനങ്ങളുടെ അവകാശം പുനഃസ്ഥാപിച്ച ഭേദഗതിയാണ് 105-ാം ഭരണഘടനാ ഭേദഗതി. രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത് എന്ന് വെച്ചാൽ 2021 ഓഗസ്റ്റ് 18-നാണ് 105-ാം ഭരണഘടനാ ഭേദഗതിക്ക് രാഷ്ട്രപതി അംഗീകാരം ലഭിച്ചത്. അടുത്ത അവസാനത്തെ ഭേദഗതിയാണ് 106-ാം ഭരണഘടനാ ഭേദഗതി. 2023-ലെ 106-ാം ഭരണഘടനാ ഭേദഗതിയാണ് നാരി ശക്തി അതിവന്ദൻ നിയമം എന്നുണ്ട് കേട്ടോ. നാരി ശക്തി അതിവന്ദൻ നിയമം എന്നറിയപ്പെടുന്ന ഭേദഗതിയാണ് 106-ാം ഭരണഘടനാ ഭേദഗതി. 2023-ലെ 106-ാം ഭരണഘടനാ ഭേദഗതി. ലോകസഭയിലും സംസ്ഥാന നിയമസഭകളിലും വനിതകൾക്ക് 33% സംവരണം ഏർപ്പെടുത്തിയ ഭേദഗതിയാണ് 106-ാം ഭരണഘടനാ ഭേദഗതി. 2023-ലെ 106-ാം ഭരണഘടനാ ഭേദഗതിയാണ് ലോകസഭയിലും സംസ്ഥാന നിയമസഭകളിലും വനിതകൾക്ക് 33% സംവരണം ഏർപ്പെടുത്തിയ ഭേദഗതി 106-ാം ഭരണഘടനാ ഭേദഗതിയാണ്. രാഷ്ട്രപതിയുടെ ഒപ്പുവെച്ചത് 2023 സെപ്റ്റംബർ 28-നാണ്. ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. രാഷ്ട്രപതിയുടെ ഒപ്പുവെച്ചത് 2023 സെപ്റ്റംബർ 28-നാണ്. 106-ാം ഭരണഘടനാ ഭേദഗതി 2023-ലെ നാരി ശക്തി അതിവന്ദൻ നിയമം എന്നറിയപ്പെടുന്നത് ലോകസഭയിലും സംസ്ഥാന നിയമസഭയിലും വനിതകൾക്ക് 33% സംവരണം ഏർപ്പെടുത്തിയ ഭേദഗതിയാണ്. രാഷ്ട്രപതിയുടെ ഒപ്പുവെച്ചത് 2023 സെപ്റ്റംബർ 28-നാണ്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ ക്ലാസ്. ക്ലാസ് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.